ബംഗ്ലാദേശ് പാകിസ്ഥാൻ രീതിയിലുള്ള ഭരണത്തിലേക്ക് വഴുതി വീഴുന്നത് തടയാൻ ഇന്ത്യ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. വെളിപ്പെടുത്തലുമായി ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രംഗത്തെത്തിയിരിക്കുകയാണ്. മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിൽ ധാക്ക രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ ശൈലിയിലുള്ള ഒരു ഹൈബ്രിഡ് ഭരണകൂടത്തിലേക്ക് വഴുതി വീഴുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതിൽ ഒഴിച്ചുകൂടാനാവാത്ത പങ്ക് അടിവരയിട്ടു. കൂടാതെ ഇന്ത്യയെ ബംഗ്ലാദേശിന്റെ ഉറപ്പുള്ള സുഹൃത്തെന്നും മേഖലയിലെ ജനാധിപത്യ സ്ഥിരത നിലനിർത്തുന്നതിൽ പ്രധാന പങ്കാളിയെന്നും വിശേഷിപ്പിച്ചു. സ്വന്തം സർക്കാരിനെ തിരഞ്ഞെടുക്കാനുള്ള സാധാരണ ബംഗ്ലാദേശികളുടെ ആഗ്രഹത്തെ പിന്തുണയ്ക്കുക എന്നതാണ് ഞങ്ങൾ ഇന്ത്യയോട് ആവശ്യപ്പെടുന്നത്. പാകിസ്ഥാൻ ശൈലിയിലുള്ള ഒരു ഹൈബ്രിഡ് ഭരണകൂടത്തിലേക്ക് ബംഗ്ലാദേശ് വഴുതി വീഴുന്നത് തടയാൻ ഇന്ത്യയുടെ തുടർച്ചയായ ഇടപെടൽ നിർണായകമാകുമെന്ന് അവർ കൂട്ടിച്ചേർത്തു. ഇന്ത്യ വളരെ കാലമായി ധാക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയാണെന്നും അതിന്റെ മുൻഗണന ബംഗ്ലാദേശിലെ സ്ഥിരതയുള്ള ജനാധിപത്യ ഭരണകൂടമായിരിക്കണമെന്നും അവർ ഊന്നിപ്പറഞ്ഞു. അധികാരത്തിൽ നിന്ന് പുറത്തുപോയതിനു ശേഷം ബംഗ്ലാദേശിന്റെ ഭരണത്തിന്റെ പാതയെക്കുറിച്ചുള്ള തന്റെ ആശങ്കകളെക്കുറിച്ച് ഹസീന ഇപ്പോഴും ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. മാറിക്കൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിൽ സംരക്ഷണം ആവശ്യമുള്ള ഒരു തന്ത്രപരമായ പങ്കാളിയായോ അതോ ബാധ്യതയായോ ഇന്ത്യൻ ഏജൻസികളും രാഷ്ട്രീയ നേതാക്കളും തന്നെ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഹസീന വ്യക്തമായി പറഞ്ഞു, ഇന്ത്യ ഒരു ദീർഘകാല സുഹൃത്താണ്. എന്നെ സ്വാഗതം ചെയ്തതിന് ഇന്ത്യൻ ജനതയോട് ഞാൻ അഗാധമായ നന്ദി പറയുന്നു. ധാക്കയിൽ ജനങ്ങളുടെ പിന്തുണയോടെ സ്ഥിരതയുള്ളതും നിയമാനുസൃതവും ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ടതുമായ ഒരു ഭരണകൂടം ഉറപ്പാക്കുന്നതുമായി ന്യൂഡൽഹിയുടെ താൽപര്യങ്ങൾ യോജിക്കുന്നുവെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുമായുള്ള ബന്ധം നിലവിലെ യൂനസ് ഭരണകൂടവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഹസീനയുടെ നിലപാട് വ്യത്യസ്തമായിരുന്നു. ന്യൂഡൽഹിയുമായുള്ള അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾക്ക് കാരണം അദ്ദേഹത്തിന്റെ സ്വന്തം നയപരമായ പരാജയങ്ങളാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഡൽഹിയുമായി യൂനസിനുണ്ടായ പ്രശ്നങ്ങൾക്ക് എന്നെ ഒരു തരത്തിലും ബന്ധമില്ല എന്നും പറഞ്ഞു. തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നതും മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടതും അദ്ദേഹത്തിന്റെ ഭരണത്തിൽ നിന്ന് ഉയർന്നുവരുന്ന ഇന്ത്യ വിരുദ്ധ വാചാടോപണങ്ങളുമായി അവയ്ക്ക് കാരണം. നമ്മുടെ പങ്കാളിത്തത്തിന്റെ മൂല്യം തിരിച്ചറിയാത്ത ഒരു അനുഭവ പരിചയമില്ലാത്ത നേതാവിന്റെ നടപടികളാണിത്. തന്റെ പ്രസ്താവനകളിൽ പുറത്താക്കപ്പെട്ടതിനു ശേഷം ഇന്ത്യ നൽകിയ നയതന്ത്ര പിന്തുണയെ ഹസീന അംഗീകരിക്കുകയും ചെയ്തു. പുതിയ സർക്കാരിനു കീഴിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന തിരഞ്ഞെടുപ്പുകൾ നടത്തണമെന്നും ന്യൂനപക്ഷ പീഡനങ്ങൾ ഉയർത്തിക്കാട്ടണമെന്നും ആഹ്വാനം ചെയ്തതിനെ ന്യൂഡൽഹിയെ അവർ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ രാഷ്ട്രീയ അടിത്തറയായ അവാമി ലീഗ് ബംഗ്ലാദേശ് സമൂഹത്തിൽ ആഴത്തിൽ വേരൂന്നിയതാണെന്നും അവർ വ്യക്തമാക്കി. ദശലക്ഷക്കണക്കിന് സാധാരണ ബംഗ്ലാദേശികളുടെ പിന്തുണയോടെ അവാമി ലീഗിന് ബംഗ്ലാദേശിനുള്ളിൽ പുനർനിർമ്മാണം ആവശ്യമില്ല. നമ്മുടെ രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന ബന്ധം വളരെ ആഴത്തിലുള്ളതാണ്. ഇത് മാറില്ല. ജനാധിപത്യ മാനദണ്ഡങ്ങൾ പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ തീവ്രവാദ സ്വാധീനം ആധിപത്യം പുലർത്തുന്ന ഒരു ഭാവി ബംഗ്ലാദേശിനെ നേരിടേണ്ടി വരുമെന്ന് ഹസീന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹിസ്ബുത്ത് തഹ്രീക്ക് തീവ്രവാദികൾ നടത്തുന്ന ഒരു ഭരണകൂടത്തിന്റെ കാർഡ്ബോർഡ് കട്ടൌട്ട് നേതാവായി യൂനസ് പ്രവർത്തിച്ചതായും അവർ ആരോപിക്കുന്നു. സ്വതന്ത്രവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പുകൾക്കായി സമ്മർദ്ദം ചെലുത്തുന്നത് തുടരാൻ ഇന്ത്യയോടും മറ്റ് പ്രാദേശിക പങ്കാളികളോടും അഭ്യർത്ഥിച്ചു. ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ വ്യവസ്ഥയ്ക്ക് നല്ല ആരോഗ്യം സ്ഥാപിക്കാനുള്ള ഏക മാർഗം ഒരു സർക്കാരിനെ തിരഞ്ഞെടുക്കാനും ജനങ്ങളുടെ സമ്മതത്തോടെ യഥാർത്ഥത്തിൽ ഭരിക്കാനും പ്രാപ്തമാക്കുക എന്നതാണ്. ബംഗ്ലാദേശിന്റെ ജനാധിപത്യ അഭിലാഷങ്ങൾക്ക് ഇന്ത്യ നൽകുന്ന പിന്തുണ വെറും ഉഭയകക്ഷി സൗഹൃദത്തിന്റെ കാര്യമല്ല, മറിച്ച് ഒരു പ്രാദേശിക അനിവാര്യതയാണെന്നും ഹസീന ആവർത്തിച്ചു. ഇന്ത്യയിലെ നമ്മുടെ സുഹൃത്തുക്കൾ ജനാധിപത്യത്തിനും ഉൾക്കൊള്ളലിനും വേണ്ടിയുള്ള അവരുടെ ആഹ്വാനങ്ങൾ ഉറച്ചു നിൽക്കും. ഭരണ തകർച്ചയിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ ഭാവിയിൽ സംരക്ഷിക്കുന്നതിനും ദക്ഷിണേഷ്യയിൽ സമാധാനം ഉറപ്പാക്കുന്നതിനുമുള്ള ഏറ്റവും നല്ല മാർഗമാണിത്. മാത്രമല്ല, മുഹമ്മദ് യൂനസിന്റെ സാമ്പത്തിക ആശയങ്ങളോടുള്ള അന്താരാഷ്ട്ര പ്രശംസയുടെ ബലത്തിലാണ് അദ്ദേഹം വളർന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ വിദേശ പിന്തുണക്കാർ ആ യോഗ്യതകളെ ജനാധിപത്യ ഭരണത്തോടുള്ള പ്രതിബദ്ധതയായി തെറ്റായി സ്ഥിരീകരിച്ചു. യൂനസിന്റെ മുൻകാല സാമ്പത്തിക പ്രശസ്തി രൂപപ്പെടുത്തിയ അന്താരാഷ്ട്ര ധാരണകളെ അടിസ്ഥാനമാക്കി ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ സ്ഥിരത നിലനിൽക്കില്ലെന്ന് മുൻ പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. പാശ്ചാത്യ അഭിപ്രായ നിർമ്മാതാക്കൾക്കല്ല, ബംഗ്ലാദേശികൾക്ക് അവരുടെ സർക്കാരിനെ തീരുമാനിക്കാൻ അനുവദിക്കുന്ന സ്വതന്ത്രവും നീതിയുക്തവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ തിരഞ്ഞെടുപ്പുകളിലേക്ക് മടങ്ങുക എന്നതാണ് മുന്നോട്ടുള്ള ഏക മാർഗമെന്ന് അവർ തറപ്പിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.